ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളികളെ കണ്ടെത്താൻ യുവതി യുവാക്കൾക്ക് തലശ്ശേരിയിലെ പ്രഷ്യസ് മാട്രിമോണിയൽ മാതൃകാപരമായ സ്ഥാപനമായി മാറുകയാണ്. ചുരുങ്ങിയ ചെലവിൽ പതിനായിരക്കണക്കിന് യുവതി യുവാക്കളുടെ മംഗല്യമാണ് ഇവിടെ നിന്നും സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ലോകം ഒരുപാട് മാറിയിരിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മാറുന്ന ലോകത്തിനനുസരിച്ച് വിവാഹാന്വേഷണ രീതികളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ തിരിച്ചറിയുകയും അതിനുവേണ്ടി ഒരു പുതിയ സംവിധാനം ഒരുക്കുകയും ചെയ്ത സ്ഥാപനമാണ് തലശ്ശേരിയിലെ പ്രഷ്യസ് മാട്രിമോണിയൽ. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലെ വിവാഹപ്രായമായ പെൺകുട്ടികളുടെ ബൃഹത്തായ ഒരു ഡാറ്റാ ബാങ്ക് വികസിപ്പിച്ചെടുത്ത് വിവാഹാന്വേഷകർക്ക് അവരുടെ അഭിരുചികൾക്ക് യോജിക്കുന്ന പങ്കാളികളെ കണ്ടെത്താനുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞതും എളുപ്പമുള്ളതുമായ വഴിയാണ് പ്രഷ്യസ് ഒരുക്കിയിരിക്കുന്നത്. പ്രഷ്യസിലെത്തുന്ന ഒരാൾ നിരവധി ഫയലുകളിലായി ക്രമീകരിച്ചു വെച്ചിരിക്കുന്ന ബയോഡാറ്റകളിൽ നിന്നും തനിക്കിഷ്ടപ്പെട്ടവ തിരഞ്ഞെടുക്കുന്നു. അയാളുടെ ഇഷ്ടങ്ങളെയും സങ്കല്പങ്ങളെയും ആധാരമാക്കിയുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സാണിത്. ഇതിലൂടെ ഒരുപാട് പണവും സമയവും ഇയാൾക്ക് ലാഭിക്കാമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സെലക്ട് ചെയ്ത ബയോഡാറ്റകൾക്ക് മാത്രമേ ഒന്നിന് നാൽപ്പത് രൂപ വെച്ച് നൽകേണ്ടതുള്ളൂ. തിരഞ്ഞെടുത്ത പെൺകുട്ടികളുടെ വീട്ടുകാരുമായി സംസാരിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. യുവാവിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള സെലക്ഷൻ പ്രോസസ്സാണ് നേരത്തെ നടന്നതെങ്കിൽ അടുത്ത ഘട്ടത്തിൽ നടക്കുന്നത് പെൺകുട്ടിയുടെ അഭിരുചിക്കും ഭർത്തൃസങ്കല്പങ്ങൾക്കും അനുസരിച്ചുള്ള സെലക്ഷനാണ്. ആദ്യഘട്ടത്തിൽ വളരെ ശ്രദ്ധാപൂർവം പല ഘടകങ്ങളും പരിഗണിച്ച് ബയോഡാറ്റകൾ തിരഞ്ഞെടുക്കുന്ന യുവാക്കളിൽ ചിലർ പെൺകുട്ടികൾ താൽപ്പര്യമില്ല എന്ന് പറയുമ്പോൾ അസ്വസ്ഥരും നിരാശരുമാവുന്നത് കാണാറുണ്ട്. ഓർക്കുക, യുവാക്കളെ പോലെ തന്നെ യുവതികൾക്കുമുണ്ട് തങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് വ്യക്തമായ സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളും. അതിനെ നമ്മൾ മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. പലപ്പോഴും വിവാഹാലോചനയുമായി മുന്നോട്ടു പോവാൻ താൽപ്പര്യമില്ല എന്ന് പെൺകുട്ടികൾ പറയുന്നത് അവരുടെ അഭിരുചിക്കും ഭർത്തൃസങ്കല്പങ്ങൾക്കും അനുയോജ്യനായ ഒരാളെ കാണാത്തതുകൊണ്ടാണ്. അല്ലാതെ അയാൾ മോശമായതുകൊണ്ടോ അയാളുടെ ജോലി മോശമായതുകൊണ്ടോ ആവണമെന്നില്ല. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെടേണ്ടതും അനുയോജ്യമാവേണ്ടതും വളരെ പ്രധാനമാണ്. അപ്പോൾ മാത്രമേ വിവാഹ ജീവിതം സമാധാനപൂർണവും സന്തോഷഭരിതവുമാവുന്നുള്ളൂ. ഇക്കാര്യം തിരിച്ചറിഞ്ഞ പലരും ഇപ്പോൾ പ്രഷ്യസിലെത്തി നൂറും ഇരുന്നൂറും ബയോഡാറ്റകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്താണ് അവരുടെ ജീവിതസഖിയെ കണ്ടെത്തുന്നത്. ശരാശരി വർഷത്തിൽ മുന്നൂറ് പേർക്കെങ്കിലും മംഗല്യ സൗഭാഗ്യം ലഭിക്കാൻ ഈ രീതി പ്രയോജനപ്പെടുന്നു.